أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറയാണ്, ഖത്തബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ നബി തങ്ങൾ ഖുത്ബ നിർവഹിച്ചു. നബി തങ്ങൾ ഖുത്ബ ഓതുകയാണ്, പ്രസംഗിക്കുകയാണ്. വളരെ വികാരഭരിതനായി ആവേശത്തോടെ നബി തങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു വിഷയം സ്വഹാബത്തിനോട് ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രസംഗത്തിൽ, ആ ഖുത്ബയിൽ, ഹത്താ അസ്മഅൽ അവാതിഖ ഫീ ബുയൂതിഹാ, പള്ളിയുടെ സമീപത്തുള്ള വീടുകളിൽ കഴിയുന്ന സ്ത്രീകൾ പോലും നബി തങ്ങളുടെ ആ ഖുത്ബ കേട്ടു. അത്രമാത്രം ഉച്ചത്തിലും ശബ്ദത്തിലും കാര്യഗൗരവത്തിലുമാണ് നബി തങ്ങൾ ഈ ഖുത്ബ നിർവഹിക്കുന്നത്. എന്താണ് പറയുന്ന കാര്യം? ആ കാര്യത്തിന്റെ ഗൗരവത്തിനനുസരിച്ചാണ് നബിതങ്ങളുടെ ശബ്ദം ഉയരലും പൊങ്ങലൊക്കെ. അപ്പൊ ഈ സ്വഹാബി പറയാണ്, നബിതങ്ങൾ പള്ളിയിൽ ഞങ്ങൾക്ക് പ്രസംഗിച്ചു തന്നപ്പോ ആ പ്രസംഗം, ആ ഖുത്ബ പുരയിലുള്ള പെണ്ണുങ്ങൾ പോലും കേട്ടിട്ടുണ്ട്. അന്ന് മൈക്കും കാര്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് പോലും വീടുകളിലുള്ള സ്ത്രീകളടക്കം ആ പ്രസംഗം കേട്ടു. എന്താ നബിതങ്ങൾ പറഞ്ഞത്? സുമ്മ ഖാല, നബിതങ്ങൾ പറയാണ്, യാ മഅശറ മൻ ആമന ബിലിസാനിഹി വലം യുഅ്മിൻ ബിഖൽബിഹി, ഹൃദയം കൊണ്ട് ഈമാൻ ഉറക്കാതെ നാവുകൊണ്ട് ഈമാനുള്ള മനുഷ്യന്മാരെ. അത് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് അന്ന് അങ്ങനെ അഭിസംബോധന ചെയ്യണമെങ്കിൽ എത്രത്തോളം വലിയൊരു ഗൗരവമുള്ള കാര്യമാണിത്. നമുക്ക് വലിയ മഹാന്മാരാണ്, എന്നിട്ട് പോലും അവരെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു. നാവുമ്പ മുസ്ലിം ആകുക, നാവുകൊണ്ട് വലിയ ഈമാനും ഇസ്ലാമൊക്കെ പറയാം, ഹൃദയത്തിൽ ഈമാൻ ഉറച്ചിട്ടില്ല, അങ്ങനത്തെ ആൾക്കാരല്ലാവരും. നാവുമ്പൊക്കെ മുസ്ലിമാണ്, പോക്കരും അഹമ്മദൊക്കെയാണ്, പക്ഷെ ഹൃദയത്തിൽ ഈമാനൊന്നുമില്ല. എങ്കിൽ അന്ന് നബിതങ്ങൾ പറയാണ്, നാവ് കൊണ്ട് വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കാതിരിക്കുകയും ചെയ്ത മനുഷ്യന്മാരെ, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ലാ തഗ്താബു വൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ നിങ്ങൾ പച്ചർച്ചി തിന്നാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, അവരെ കുറ്റങ്ങളും കുറവുകളും അന്വേഷിച്ച് മറ്റുള്ളവരെ മുമ്പിൽ പറയാൻ പാടില്ല. വലാ തത്തബിഉ ഔറാത്തിഹിം, മുസ്ലിമീങ്ങളായ ആളുകളുടെ ന്യൂനതകളും കുറവുകളും കുറ്റങ്ങളും തികഞ്ഞന്വേഷിച്ച് അന്വേഷിച്ച് നടക്കരുത്, അതിന്റെ പിന്നാലെ പോകരുത്. ഓ എന്ത് ചെയ്യണം, ഓ അവിടെ കിടക്കണത്, ആരൊക്കെ ബന്ധമുണ്ട്, ആർക്കാ വിളിക്കണത്, ഒന്നും നിങ്ങളങ്ങ് അതിന് പിന്നാലെ പോകണ്ട. വലാ തത്തബിഉ, നിങ്ങൾ തുടരരുത്, അന്വേഷിച്ച് പോകരുത്, നിങ്ങൾ തപ്പി തഴയരുത്. ഏഹ് ആ ഉറാത്തിഹിം, മുസ്ലിമീങ്ങളുടെ ന്യൂനതകളും കുറവുകളൊക്കെ നിങ്ങൾ തപ്പരുത്, തപ്പി നടക്കാൻ പാടില്ല, ചികഞ്ഞന്വേഷിക്കരുത്. കാരണം ഫഇന്നഹു മൻ യത്തബി ഔറത അഖീഹിൽ മുസ്ലിം, മുസ്ലിമായ ഒരു സഹോദരന്റെ ന്യൂനതകളും കുറവുകളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി കണ്ടെത്തി ഒരാൾ ആരെങ്കിലും അതിന്റെ പിന്നാലെ പോവുകയാണെങ്കിൽ യത്ബഉല്ലാഹു ഔറത്തഹു, അതിന്റെ കുരുത്തക്കേടായിട്ട് അന്വേഷിച്ച് നടന്നതിന്റെ പേരിൽ ഇവന്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് അള്ളാഹു തആല പുറത്തു കൊടുക്കും. വമൻ യത്തബിഇല്ലാഹു ഔറത്തഹു യഫ്ളഹു വലൗ ഫീ ജൗഫി ബൈത്തി, പെരന്റെ ഉള്ളിന്റെ ഉള്ളിൽ അതിരഹസ്യമായി ചെയ്ത എന്തെങ്കിലും കുരുത്തക്കേടാണെങ്കിലും അത് അള്ളാഹു തആല വലിച്ച് പുറത്തേക്ക് ജനങ്ങളുടെ കിട്ടണം, മാനം കെടുത്തു. ആരെങ്കിലുമൊക്കെ മാനം കെട്ടാൻ മനസ്സിലാക്കുക, ഒരുപക്ഷെ അവര് മറ്റുള്ള ആൾക്കാരുടെ മാനം കളഞ്ഞവരായിരിക്കുമെന്ന്, എല്ലാവരെ പറ്റിയല്ല. വലാ തത്തബി ഔറാത്തിയും, നിങ്ങൾ ജനങ്ങളുടെ ഔറത്തുകൾ എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങൾ എന്നർത്ഥം. ഓരോരുത്തർക്കും ഓരോ പ്രൈവസി ഉണ്ടാവും. മനുഷ്യനാണ്, മനുഷ്യൻ്റെതായ ദൗർബല്യങ്ങളും ചാപല്യങ്ങളും കുറ്റങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, മലക്കല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്, അതിങ്ങനെ അന്വേഷിച്ച് നടക്കുക, ഏഹ് എന്നിട്ടത് കിട്ടിക്കഴിഞ്ഞാൽ അത് പുറത്ത് കിടുക. അങ്ങനെ ഫൈനഹു മഞ്ഞത്തബി ഔറത്തഹുൽ മുസ്ലിം, മുസ്ലിമായ മറ്റൊരു സഹോദരന്റെ കുറവുകളോ അവന്റെ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി ആരെങ്കിലും പുറത്തിട്ടാൽ യത്തബിഇല്ലാഹു ഔറത്തു, ഒന്നാ ഓന്റെ ഔറത്ത്, ഓന്റെ കുറ്റങ്ങളും കുറവുകളും രഹസ്യങ്ങളൊക്കെ അള്ളാഹു തആല അന്വേഷിച്ച് എന്താ ചെയ്യും? അള്ളാഹുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, അള്ളാഹു തആല അത് എന്ത് ചെയ്യും? പുറത്തിടും. അങ്ങനെ യഫ്ളഹു, അവൻ അള്ളാഹ് നാണം കൊടുത്തും, നാണം കൊടുക്കും അവൻ അവൻ അള്ളാഹു തആല നാണം കൊടുത്തും വഷളാക്കും. വലൗ ഫീ ജൗഫി ബൈത്തി, ഓന്റെ പെരന്റെ ഉള്ളിലാണെങ്കിലും ശരി. അപ്പൊ അങ്ങനത്തെ ഓനെ അള്ളാഹു തആല നാറ്റിക്കും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് ഹബീബിന്റെ സുന്നത്തുകൾ. അവിടുന്ന് പറയുന്നത് ഇമാം ബുഖാരി ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറാമത്തെ നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്, ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറാം നമ്പർ ഹദീസ് ബുഖാരി. ആയിഷ ബി പറയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറഞ്ഞു, ഞാനും മരിച്ചു പോയി നിൽക്കുക, ലാ തസുബ്ബുൽ അംവാത്, മരിച്ചു പോയാൽ പിന്നെ നിങ്ങൾ ഓരെ പറ്റി കാമ മിണ്ടരുത്. ജീവിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വന്നേക്കാം, മരിച്ചാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ആ വാതിൽ ക്ലോസ്, പിന്നെ അവരെ പറ്റി പറയരുത്. ലാ തസുബ്ബുൽ അംവാത്ത, മരിച്ചുപോയ ആൾക്ക് എത്ര കേടുകളാണെങ്കിൽ എത്ര മോശക്കാരായിരുന്നുവെങ്കിലും മരിച്ചാൽ പിന്നെ അവരെ പറ്റി അയാൾ അങ്ങനെ ഇനി ഇങ്ങനെ ഇനി അത് പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാല് ഫൈന്നവും കത് അഫ്ലൗ ഇലാമാ ഖദ്ദമു, അവരെന്താണോ ചെയ്തിരുന്നത് അതിന്റെ ഫലം എന്താ കിട്ടേണ്ടത്, അതിലേക്ക് അവർ നീങ്ങിയല്ലോ, അവരെത്തിച്ചേർന്നു. കാരണം അവര് ഫലത്തിലേക്ക് അവസാനമായി എത്തിച്ചേർന്നിരിക്കുന്നു. അവർ നല്ലതാണ് പ്രവർത്തിച്ചില്ലെങ്കിൽ അതിന്റെ ഫലത്തിലേക്ക് അവരെത്തി, മരിച്ചുപോയി. ചീത്തയാ പ്രവർത്തിച്ചില്ലെങ്കിൽ അതിന്റെ ഫലത്തിലേക്ക് എത്തി. അവരെ കോഴ്സ് കഴിഞ്ഞു, അവരെ ഫലം കണ്ടു. അവരെ കോഴ്സ് സിലബസ് കഴിഞ്ഞു, അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടി. ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ലാ തസുബ്ബുൽ അമ്മാത്ത, മരണപ്പെട്ടു പോയ ആളുകൾ ഒരിക്കലും ചീത്ത അറിയാൻ പാടില്ല. ഫഇന്നഹും ഖദ് അഫ്ലൗ ഇലാ ഖദ്ദമു. മറ്റൊരു ഹദീസിൽ കാണാം, ദുക്റു മഹാസിന മൗതാക്കും, മരണപ്പെട്ടവരുടെ നന്മകൾ മാത്രം നിങ്ങൾ പറയുക. മരിച്ചുപോയ ആൾക്കാരെ നന്മകൾ പറയാം, അവരുടെ ഹൈറായ കാര്യങ്ങൾ, അവർക്ക് കുറവുകളും ന്യൂനതകൾ അതെടുത്ത് പറയാൻ പാടില്ല. പോസിറ്റീവ് മാത്രം കാണുക. ദുക്റു മഹാസിന മൗതാക്കും, നിങ്ങളിൽ മരണപ്പെട്ടു പോയ ആൾക്കാരുടെ നന്മകളെ നിങ്ങൾ പറയാം. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നന്മകൾ മാത്രം പുരയിലാകുമ്പോൾ ഒറ്റക്കാകുമ്പോഴും ജനങ്ങൾക്കിടയിലാകുമ്പോഴൊക്കെ നന്മകളുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ പറയും, മൂപ്പർക്ക് അയാളെ മനസ്സിലായിട്ടാണ്, അയാളെ കുറവുകളും കുറെ കുരുത്തക്കേട് അയാൾക്കുണ്ടായി, ഞാനൊന്നും ഇയാൾക്ക് അറിയില്ല, അപ്പൊ അറിയാതെ തന്നെ ഇയാളങ്ങനെ പുകഴ്ത്തണമെന്ന് പറയും. അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞാലും സുക്കൂത്താവണം, അത് പറയാൻ പാടില്ല. അപ്പൊ മനുഷ്യർക്ക് തമ്മിലുള്ള ബന്ധങ്ങൾ എത്രത്തോളം എത്രത്തോളം സൂക്ഷ്മതയോടുകൂടെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്നാണ് ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അതൊക്കെ തന്നെയാണ് നബിതങ്ങളുടെ സുന്നത്ത് എന്ന് പറയുന്നതും. അപ്പൊ ഹബീബായ ഷഫീഉനാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അതിന് പിന്നാലെ നിങ്ങൾ പോകാൻ പാടില്ല. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ അമലുകൾ വലിയ ഉന്നതമാരത് ബിശൈഇൻ വുഖിറ ഫീ ഖുലൂബി, ഈ ഹൃദയത്തിലുണ്ടായിരുന്ന ഈ ഒരു ക്യാരക്ടർ, ഈ ഒരു മാനർ, ഈ മാനേഴ്സ് കൊണ്ടാണ്, ഇതുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് ഉന്നതന്മാരായി പോയതൊക്കെ. അത് വലിയ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരൊക്കെ ഉണ്ടായിരിക്കും, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും ഇങ്ങനെ എടുത്ത് പറയാം, അതുകൊണ്ട് അങ്ങനെ അപ്പുറത്തും ഇങ്ങനെ കൊഴിഞ്ഞങ്ങനെ പോവും. ചെയ്ത അമലുകളൊക്കെ മൈനസ് മാർക്കായിട്ട് അങ്ങനെയാണ്ട് പോവും. അങ്ങനെയാണല്ലോ. ഷുഗറിന് മരുന്നിരിക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നല്ല മധുരം കഴിക്കുകയാണെങ്കിൽ അത് കാര്യമില്ല. മരുന്നെടുക്കുകയാണെങ്കിൽ മറ്റത് ഒഴിവാക്കണം. പ്രഷറിന് മരുന്നെടുക്കുന്ന ആളാണ് നല്ല പ്രഷറാണ്, ഉപ്പ് ഒഴിവാക്കിയേ പറ്റൂ. അങ്ങനെയാണ്. കൊളസ്ട്രോളിന് മരുന്ന് ഒഴിവാക്കണമെങ്കിൽ നല്ല നെയ്യല്ല ആട്ടിറച്ചി മറ്റൊക്കെ ഒഴിവാക്കിയേ പറ്റൂ. ഇതേപോലെ നിസ്കാരം, നോമ്പും ദിക്റും സലാത്തൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറത്ത് ഈ ജീവൻ അന്വേഷിക്കലും മറ്റുള്ളവരെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തലും ഒഴിവ് ഒഴിവാക്കിയേ പറ്റൂ. വിരുദ്ധാഹാരങ്ങളാണ്, രണ്ടും ഒപ്പം പറ്റൂല എന്ന് പറയല്ലോ. ഇതാണ് എൻ്റെ സംഗതി. അപ്പം ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൈമാറിയ മൂല്യങ്ങൾ അത് സംരക്ഷിക്കുകയും അത് സൂക്ഷിക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് അവിടെ നിന്ന് ഒന്നുകൂടി പറയുന്നു, ഒരിക്കലും ഖുത്ബ ഓതുമ്പോ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാകുമ്പോ ശ്രദ്ധിക്കണേ എന്നൊക്കെ പറയല്ലോ. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പോലും ആ പ്രസംഗം കേട്ടു എന്ന് സ്വഹാബത്ത് പറഞ്ഞത്. ബറാ ബിൻ ആസിബ് തങ്ങൾ പറയാണ്, ഹത്താ അസ്മഅൽ അവാതിക ഫി ബുയൂതിഹാ വഖാല ഫി ഖുദൂരിയ. വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വീട്ടിന്റെ ഉള്ളിൽ റൂമിൽ കഴിയുന്ന പെണ്ണുങ്ങൾ പോലും ആ പ്രസംഗം കേട്ടു, നബി തങ്ങൾ ആ വാത് കേട്ടു. അങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാർക്ക് എന്താണ് അവരുടെ അവസ്ഥ? നാവുമ്മല ഈമാനുള്ളൂ, തൊള്ളോണ്ടുള്ള ഈമാന്, ഈമാന്റെ അവരെ കൽബില് ഹൃദയത്തിൽ ഈമാൻ കടന്നിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്യാനുള്ള കാരണം, ഈ ഹദീസൊക്കെ കേൾക്കുമ്പോൾ മറ്റൊരാളുകളോടുള്ള ഉപദേശങ്ങളല്ല, വേറെ ആരോടോ പറയുന്നതല്ല, ഇത് എന്നോട് തന്നെ പറയുന്നതാണ് എന്നൊരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു തആല മനസ്സിലാക്കാൻ മെമ്മറി ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ സ്വഭാവങ്ങളെയും ഹൃദയങ്ങളൊക്കെ അള്ളാഹു തആല സംസ്കരിച്ചു തരുമാറാവട്ടെ. അവസാനം ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.